ജില്ലയിൽ ആദ്യമായി പ്രവർത്തനമാരംഭിച്ച ജനകീയ ഹോട്ടലുകളിലൊന്ന് അടച്ചുപൂട്ടി. ഹോട്ടൽ അടച്ചുപൂട്ടിയത് ഏഴു മാസത്തെ വാടക നൽകാത്തതിന്റെ പേരിലാണെന്ന ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം. സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഭക്ഷണം ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ നഗരസഭ കുടുംബശ്രീക്ക് കീഴിൽ പുളിക്കക്കടവ് പ്രവർത്തനമാരംഭിച്ച ജനകീയ ഹോട്ടൽ അടച്ചുപൂട്ടി. കെട്ടിട ഉടമയ്ക്ക് ഏഴു മാസത്തെ വാടക നൽകാത്തതിനെ തുടർന്നാണ് ഹോട്ടൽ നഗരസഭ അടച്ചുപൂട്ടിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ഭക്ഷണമെന്ന സ്വപ്നത്തിനാണ് നഗരസഭയുടെ അലംഭാവം മൂലം ഷട്ടറിടേണ്ടി വന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിനായി ശ്രമം നടക്കുന്നതിനിടയിലാണ് കെട്ടിടത്തിന്റെ വാടകയും കുടിവെള്ളക്കരവും നൽകാതെ ഒന്നര മാസത്തോളമായി ജനകീയ ഹോട്ടൽ അടച്ചിട്ടിരിക്കുന്നത്. ഇതിനു മുമ്പും കൃത്യമായ വാടക നൽകാത്തതിനാൽ ജനകീയ ഹോട്ടൽ അടച്ചുപൂട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഏഴു മാസത്തെ വാടകയായ തൊണ്ണൂറ്റി ഒന്നായിരത്തി എണ്ണൂറ് രൂപയാണ് നഗരസഭ കെട്ടിട ഉടമയ്ക്ക് നൽകാനുള്ളത്. വാടക ചോദിച്ച് നഗരസഭ ഓഫീസിലെത്തിയ കെട്ടിട ഉടമയെ നഗരസഭയിൽ നിന്നും കഴിഞ്ഞ ദിവസം ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ കരാർ കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ കെട്ടിടം ഒഴിഞ്ഞു നൽകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സാവകാശം ചോദിക്കുകയും വാടക നൽകാതെ പ്രയാസപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കെട്ടിട ഉടമ പറയുന്നത്. നഗരസഭയുടെ അലംഭാവത്തിന്റെയും അഹങ്കാരത്തിന്റെയും അവസാനത്തെ ഉദാഹരണമാണ് ജനകീയ ഹോട്ടൽ അടച്ചുപൂട്ടിയതിലൂടെ വ്യക്തമായിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം പറഞ്ഞു.
ponnani നഗരസഭയുടെ ജനകീയ ഹോട്ടൽ, പുളിക്കക്കടവുള്ള ജനകീയ ഹോട്ടൽ ഒരു മാസത്തിലധികമായി അടച്ചു കിടക്കുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ഇരുപത് രൂപക്ക് ഊണ് എന്നുള്ള നിലക്ക് അവിടെ പുളിക്കക്കടവിൽ ജനകീയ ഹോട്ടൽ തുടങ്ങിയത്. എന്നാൽ ഒരു മാസത്തോളമായി ജനകീയ ഹോട്ടൽ അടച്ചിട്ടിരിക്കുകയാണ്. നഗരസഭ പറയുന്ന ഒരു വാദം പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിന് വേണ്ടി അടച്ചിട്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. വാദത്തിന് വേണ്ടി നമുക്കത് അംഗീകരിച്ചാൽ തന്നെ നിലവിൽ ഒരു ലക്ഷത്തോളം രൂപ, അതായത് തൊണ്ണൂറ്റി ഒന്നായിരം രൂപയിലധികം അവിടുത്തെ കെട്ടിട ഉടമക്ക് വാടക കൊടുക്കാൻ ഈ നഗരസഭയിൽ നിന്നും വാടക കൊടുക്കാനുണ്ട്. മാത്രമല്ല, നഗരസഭ തന്നെ വാട്ടർ അതോറിറ്റിക്ക് ജനകീയ ഹോട്ടലുമായി ബന്ധപ്പെട്ട് പണമടക്കാനുണ്ട്, കരമടക്കാനുണ്ട്. അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കെയാണ് ആ ഹോട്ടൽ അവിടെ അടച്ചിട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു സംരംഭകന്, ഒരു കെട്ടിട തൊഴിലാളിക്ക് അല്ലെങ്കിൽ കെട്ടിട ഉടമയ്ക്ക് ഈ നഗരസഭ അവരോട് ചെയ്യുന്ന ഏറ്റവും നീചമായ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം നഗരസഭയിൽ കണ്ടത്. കാരണം വാടക ചോദിച്ചു വന്ന, അതിൻ്റെ ബില്ലുമായി വന്ന അന്ന കെട്ടിട ഉടമയെ ഭീഷണിപ്പെടുത്തി ഈ നഗരസഭയിൽ നിന്ന് പറഞ്ഞയക്കുന്ന സമീപനം വരെ ഈ നഗരസഭയുടെ അധികാരികൾ സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.